കുപ്രസിദ്ധ ഫ്രഞ്ച് Serial Killer Charles ശോഭരാജിന്റെ കഥ സുപരിചിതമാണ്. എന്നാൽ ഈ കുപ്രസിദ്ധ കൊലയാളിയെ ഒരിക്കലല്ല രണ്ട് തവണ പിടികൂടിയ ഒരു ഇന്ത്യൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ അത്രയൊന്നും അറിയപ്പെടാത്ത കഥ പറയുന്ന ഒരു പുതിയ Netflix സിനിമ എത്തിയിരിക്കുന്നു. Inspector Zende എന്ന ഈ ചിത്രത്തിൽ പോലീസുകാരന്റെ പ്രധാന വേഷത്തിൽ ബോളിവുഡ് നടൻ Manoj Bajpayee എത്തുമ്പോൾ ജിം സാർജാണ് ശോഭരാജിനെ Carl Bhojraj എന്ന പേരിൽ അവതരിപ്പിക്കുന്നത്. പോലീസുകാരനും കുറ്റവാളിയും തമ്മിലുള്ള ഈ ഒളിച്ചുകളി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ മൂന്നാഴ്ചക്കാലമാണ് സിനിമയിൽ അനാവരണം ചെയ്യുന്നത്. ഫ്രഞ്ച് വിനോദസഞ്ചാരിയെ കൊലപ്പെടുത്തിയ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ പന്ത്രണ്ട് വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചിരുന്ന ശോഭരാജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മാർച്ച് പതിനാറിന് ഡൽഹിയിലെ അതീവ സുരക്ഷാ ജയിലായ തീഹാർ ജയിലിൽ നിന്ന് രക്ഷപ്പെടുന്നിടത്താണ് സിനിമ ആരംഭിക്കുന്നത്. തൻ്റെ ജന്മദിനമാണെന്ന് കള്ളം പറഞ്ഞ് മയക്കുമരുന്ന് ചേർത്ത മധുര പലഹാരങ്ങൾ ജീവനക്കാർക്കും മിക്കവാറും എല്ലാ തടവുകാർക്കും നൽകിയ ശേഷം അയാൾ രക്ഷപ്പെടുകയായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ശോഭരാജ് മുംബൈയിലെത്തുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ശോഭരാജിനെ അറസ്റ്റ് ചെയ്തിരുന്ന Inspector Madhukar സെൻഡയെ വീണ്ടും വിളിക്കുന്നു. ഈ സിനിമയുടെ റിലീസോടെ ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തുന്ന ഒറിജിനൽ Inspector Zende ദശാബ്ദങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ വീണ്ടും വാർത്താ തലക്കെട്ടുകളിൽ നിറഞ്ഞിരിക്കുകയാണ്. ശോഭരാജിന്റെ അറസ്റ്റിന്റെ കഥ മുംബൈസ് മോസ്റ്റ് വാണ്ടഡ് എന്ന പേരിൽ സെൻഡെ പുസ്തകമാക്കിയിട്ടുണ്ട്. മുംബൈ അധോലോകത്തിലെ നിരവധി കുറ്റവാളികളെ സെൻഡെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സൂപ്പർ കോപ്പ് എന്ന ഖ്യാതി അദ്ദേഹത്തിന് നേടിക്കൊടുത്തത് അന്താരാഷ്ട്ര കുറ്റവാളിയായ ശോഭരാജിന്റെ കുപ്രസിദ്ധിയാണ്. ഇന്ത്യൻ പിതാവിനും വിയറ്റ്നാമീസ് അമ്മക്കും സായിഗോണിൽ ജനിച്ച ശോഭരാജ് അമ്മ ഒരു ഫ്രഞ്ച് സൈനികനെ വിവാഹം കഴിച്ച ശേഷം അവർക്കൊപ്പം ഫ്രാൻസിലാണ് വളർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡൽഹിയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലായ അശോകിലെ ജ്വല്ലറി സ്റ്റോറിൽ നടന്ന അമ്പരപ്പിക്കുന്ന മോഷണത്തിലൂടെ ഇന്ത്യയിൽ ആദ്യമായി വാർത്തകളിൽ ഇടം നേടുമ്പോൾ അയാൾ അധികമാരും അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നില്ല. ഒരു വർഷത്തിന് ശേഷം Inspector Zende മുംബൈയിൽ വെച്ച് അയാളെ പിടികൂടിയപ്പോൾ നഗരത്തിലെ പത്രങ്ങൾ അതിനെ മുംബൈ പോലീസിന്റെ കിരീടത്തിലെ ഒരു പൊൻതൂവൽ എന്നാണ് വിശേഷിപ്പിച്ചത്. ജ്വല്ലറി മോഷണം കൈകാര്യം ചെയ്തിരുന്ന ഡൽഹി പോലീസിന് ശോഭരാജിനെ കൈമാറി. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ അപ്പൻഡിക്സ് വേദനയുണ്ടെന്ന് പരാതിപ്പെട്ടതിനെ തുടർന്ന് പ്രവേശിപ്പിച്ച ആശുപത്രിയിൽ വെച്ച് ബാത്റൂമിലെ പൈപ്പിലൂടെ ഇറങ്ങി അയാൾ രക്ഷപ്പെട്ടു. അടുത്ത അഞ്ചു വർഷത്തിനിടയിൽ ഒരു കുപ്രസിദ്ധ സീരിയൽ കില്ലറായി ശോഭരാജ് അറിയപ്പെട്ടു. ഇന്ത്യ, നേപ്പാൾ, തായ്ലൻഡ് എന്നിവിടങ്ങളിലായി ഇരുപതിലധികം കൊലപാതകങ്ങളുമായി അയാൾക്ക് ബന്ധമുണ്ടായിരുന്നു.
ഈ കൊലപാതകങ്ങളിൽ ഇരകളെ മയക്കുമരുന്ന് നൽകി കഴുത്ത് ഞെരിച്ച് മർദ്ദിച്ചോ അല്ലെങ്കിൽ കത്തിച്ചോ ആണ് കൊലപ്പെടുത്തിയിരുന്നത്. ആരെയും കബളിപ്പിക്കുന്ന വേഷപ്പകർച്ചയിലും ജയിലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവിലുമുള്ള അയാളുടെ വൈദഗ്ധ്യം കാരണം അയാൾക്ക് the serpent അഥവാ പാമ്പ് എന്ന വിളിപ്പേര് ലഭിച്ചു. പിന്നീട് അത് രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ കൊലയാളിയെക്കുറിച്ചുള്ള hit B B C Netflix പരമ്പരയുടെ പേരായി മാറി. ഏഷ്യയിലെ ഹിപ്പി യാത്രകൾക്കിടയിൽ യുവ പാശ്ചാത്യ സ്ത്രീകളെ ലക്ഷ്യമിടുന്നതിലെ പ്രവണത കാരണം ബിക്കിനി കില്ലർ എന്ന മറ്റൊരു പേരും അയാൾക്ക് കിട്ടി. ഇന്റർപോൾ ശോഭരാജിനെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുകയും ഡസൻ കണക്കിന് രാജ്യങ്ങളിലെ പോലീസ് ഇയാൾക്കായി തിരച്ചിൽ നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ വേനൽക്കാലത്ത് നാൽപ്പത് ഫ്രഞ്ച് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് മയക്കുമരുന്ന് നൽകി അവരെ കൊള്ളയടിക്കാൻ ശ്രമിച്ചതിന് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് അയാളുടെ തേരോട്ടത്തിന് അർദ്ധവിരാമമായത്. മുംബൈയിലെ ഒരു ഹോട്ടലിൽ വെച്ച് ഒരു ഫ്രഞ്ച് വിനോദസഞ്ചാരിയെ കൊലപ്പെടുത്തിയ കേസിൽ ഇന്ത്യൻ കോടതി ശോഭരാജിനെ ശിക്ഷിക്കുകയും പന്ത്രണ്ട് വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കാൻ തീഹാർ ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. ശോഭരാജ് ജയിൽ ചാടി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സെൻഡയെ അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥർ വിളിച്ചു വരുത്തി. ബിക്കിനി കില്ലറെ ഒരിക്കൽ പിടികൂടിയത് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു. വീണ്ടും അയാളെ കണ്ടെത്താൻ ആവശ്യപ്പെട്ടു. പുതിയ Netflix സിനിമ പ്രധാനമായും പറയുന്നത് ഇൻസ്പെക്ടർ സെൻഡയും അദ്ദേഹത്തിൻ്റെ ടീമും ശോഭരാജിനെ പിടികൂടാൻ ഗോവയിലേക്ക് പോകുന്ന കഥയാണ്. ഈ ദൗത്യം പല കാരണങ്ങളാൽ ആവേശകരമായിരുന്നു എന്ന് സെൻഡെ പുസ്തകത്തിൽ എഴുതുന്നു. ശോഭരാജിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാനുള്ള അവസരത്തിന് പുറമെ ആദ്യമായി വിമാനത്തിൽ യാത്ര ചെയ്യുന്നതും ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിക്കുന്നതും കടൽ വിഭവങ്ങളും പ്രശസ്തമായ അൽഫോൺസ മാമ്പഴവും കഴിക്കാനുള്ള അവസരവും ആവേശകരമായിരുന്നു. ദിവസങ്ങളോളം ബാറുകളിലും ബീച്ചുകളിലും തിരഞ്ഞ ശേഷമാണ് ശോഭരാജ് ഗോവയിലുണ്ടെന്ന് ടീമിന് സ്ഥിരീകരണം ലഭിച്ചതെന്ന് സെൻഡെ പറയുന്നു. അവർ പിന്നീട് പോർവോറിമിലെ ഓ കൊക്കേറോ റെസ്റ്റോറൻറ്റിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ധനികരായ വിദേശികൾക്ക് വേഗത്തിൽ അന്താരാഷ്ട്ര കോളുകൾ ചെയ്യാൻ സൗകര്യമുള്ള ഒരേ ഒരു സ്ഥലം അതായിരുന്നു. അയാളുടെ ഭാര്യ താമസിക്കുന്ന യു എസിലേക്ക് ബോട്ടിൽ പോകാനായാണ് അയാൾ ഗോവയിലെത്തിയതെന്നും ഓ കൊക്കേറോയിൽ നിന്ന് ഭാര്യയെ വിളിക്കുമെന്നും ഞങ്ങൾ സംശയിച്ചു. ഏപ്രിൽ ആറിന് ടീം നേരത്തെ റെസ്റ്റോറൻറ്റിലെത്തി നിലയുറപ്പിച്ചു. അന്ന് വൈകുന്നേരം ടി വിയിൽ ഇന്ത്യ പാകിസ്ഥാൻ ഹോക്കി മത്സരം തത്സമയം കാണിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ അവിടുത്തെ വിവാഹ ചടങ്ങുകളും നടക്കുന്നുണ്ടായിരുന്നു. രാത്രി എട്ട് മണിയോടെ ഹോക്കി മത്സരവും വിവാഹവും അതിൻ്റെ പൂർണ്ണമായ ആവേശത്തിലായിരുന്നു. ഏകദേശം പത്ത് മുപ്പതിന് ശോഭരാജ് അകത്തേക്ക് വന്നപ്പോൾ സെൻഡെ അയാളെ ഉടൻ തിരിച്ചറിഞ്ഞു. പത്ത് വർഷമായി കാണാതിരുന്ന ദൂരം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി.
ഈ സെൻസേഷണൽ അറസ്റ്റ് സെൻഡയെ ഒരു സെലിബ്രിറ്റിയാക്കി. പ്രഭാത പത്രങ്ങൾ സെൻഡാബാദ് എന്ന തലക്കെട്ടോടെ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. അദ്ദേഹം മാഗസിൻ കവറുകളിൽ ഇടം നേടി. പ്രമുഖ ബോളിവുഡ് നടന്മാരും ഗായകരും സെൻഡയെ ആദരിക്കുകയും ഓട്ടോഗ്രാഫ് ആവശ്യപ്പെടുകയും ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഡൽഹിയിൽ നിന്ന് പറന്നെത്തി അദ്ദേഹത്തെ കണ്ടു. കൂടാതെ പ്രസിഡന്റിന്റെ ധീരതയ്ക്കുള്ള മെഡലും ലഭിച്ചു. അതേസമയം ശോഭരാജ് ജയിലിലേക്ക് മടങ്ങി. അവിടെ അടുത്ത ഒരു ദശാബ്ദം കൂടി ചെലവഴിച്ചു. തായ്ലൻഡിൽ തനിക്കെതിരെ മറ്റ് അഞ്ച് കൊലപാതക കേസുകൾ ഉള്ളതിനാൽ അവിടെ പോയാൽ വധശിക്ഷ ഉറപ്പായതുകൊണ്ട് ശിക്ഷാ കാലാവധി നീട്ടാനും കൈമാറ്റം ഒഴിവാക്കാനുമുള്ള ഒരു തന്ത്രമായിരുന്നു തൻ്റെ പലായനം എന്ന് അയാൾ പിന്നീട് അവകാശപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജയിൽ മോചിതനായ ശേഷം ശോഭരാജ് ഫ്രാൻസിലേക്ക് മടങ്ങി. പാരീസിൽ താമസിക്കുകയും മാധ്യമപ്രവർത്തകർക്ക് പണം വാങ്ങി അഭിമുഖങ്ങൾ നൽകുകയും ചെയ്തു. രണ്ടായിരത്തി മൂന്നിൽ നേപ്പാളിൽ തിരിച്ചെത്തിയ ഇയാൾ അറസ്റ്റിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഒരു അമേരിക്കൻ പൗരനെയും ഒരു കനേഡിയൻ പൗരനെയും കൊലപ്പെടുത്തിയ കേസിൽ പത്തൊമ്പത് വർഷം അവിടെ തടവിൽ കിടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രായവും നല്ല പെരുമാറ്റവും കണക്കിലെടുത്ത് കോടതി ഇയാളെ മോചിപ്പിക്കുകയും ഫ്രാൻസിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ഇപ്പോഴും ശോഭരാജിനെ ശ്രദ്ധിക്കാറുണ്ടോ എന്ന് സെൻഡയോട് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു: അയാൾ ശിക്ഷ അനുഭവിച്ചു. ഇപ്പോൾ അയാൾക്ക് എൺപത്തിയൊന്ന് വയസ്സായി. എനിക്കിനി അയാളെക്കുറിച്ച് ആശങ്കയില്ല.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും News Tag Live T V subscribe ചെയ്യുക.